ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രധാനമായും L P U P K TET പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസാണ് സാധാരണ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. എന്നാൽ തന്നെയും എല്ലാവർക്കും ഒരേപോലെ തന്നെ പ്രയോജനപരമായ ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം വൈറ്റമിൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ ജീവകങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കുറേ ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം പൊതുവെ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ ഏതൊക്കെയാണ്? കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിനുകൾ ഏതൊക്കെയാണ്? എ ഡി ഇ കെ ആണ് കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകൾ എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ഏതൊക്കെയാണ്? ബിയും സിയും. ജലത്തിൽ ലയിക്കുന്നത് ബിയും സിയുമാണ്, ബി സി ആണ്. അപ്പം ജലത്തിൽ ബി സി, അങ്ങനെ പെട്ടെന്നൊരു കോഡ് രീതിയിൽ നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ കൊഴുപ്പിൽ ലയിക്കുന്നത് A D E K, A D E K. ആദ്യം നമ്മൾ നോക്കുന്നത് ജീവകങ്ങളുടെ രാസനാമങ്ങളാണ് ആദ്യം നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ തന്നെ എ എ ആണ്. അപ്പോൾ എയുടെ രാസനാമം എന്താണ്? റെറ്റിനോളാണ്. അപ്പം ജീവകം എയുടെ രാസനാമം ഏതാണ്? റെറ്റിനോളാണ്. ജീവകം ബി വൺ ആവുമ്പോൾ എന്താണ്? തയാമിൻ, തയാമിൻ ആണ്. ജീവകം ബി ടു റൈബോഫ്ലോവിൻ ആണ് ജീവകം ബി ടു. ജീവ ജീവകം ബി ത്രീ ഏതാണ്? നിയാസിൻ, നിയാസിൻ അല്ലെങ്കിൽ എന്താണ്? നിക്കോട്ടിക് ആസിഡ്. അപ്പം ജീവകം ബി ത്രീ നിയാസിൻ ആണ്. അതുപോലെ തന്നെ ബി ഫൈവ്, ബി ഫൈവ് ഏതാണ്? പാൻറ്റോതെമിക് ആസിഡ്. അപ്പം ബി ഫൈവ് ഏതാണ്? പാൻറ്റോതെനിക് ആസിഡ് ആണ്. ബി സിക്സ്, ബി സിക്സ് ഏതാണ്? പിരിഡോക്സിൻ. ബി ബി സിക്സ് ഏതാണ്? പിരിഡോക്സിൻ ആണ്. ബി സെവൻ ഏതാണ്? ബയോട്ടിൻ ആണ്. അപ്പോൾ ജീവകം sorry B seven, B seven ഏതാണ്? ബയോട്ടിൻ. അപ്പം ബി സിക്സ് ഏതാണ്? പിരിഡോക്സിൻ. അപ്പം ബി ഫൈവ് പഠിക്കാൻ എളുപ്പമുണ്ട്. പാഞ്ച് പാഞ്ചെന്ന് വെച്ചാൽ എന്താണ്? അഞ്ച്. അപ്പം ബി ഫൈവ് അതിൽ തന്നെ ഉണ്ട് പാൻറ്റോതെനിക് ആസിഡ്. അടുത്ത് നമ്മൾ ബി സെവൻ വരെ നമ്മൾ പറഞ്ഞു. ബി നയൻ ഏതാണ്? Folic acid. B twelve ഏതാണ്? സൈനോ കൊബാലമീൻ. അപ്പം സൈമോ കൊബാലമീൻ ആണ് ബി ട്വൽവ് എന്ന് പറയപ്പെടുന്നത്. അടുത്ത സി ഏതാണ്? ജീവകം സിയുടെ രാസനാമമാണ് അസ്കോർബിക് ആസിഡ്. ജീവകം ഡി ആണെങ്കിൽ കാൽസിഫെറോൺ. അതുപോലെ തന്നെ ജീവകം ഇ ആണെങ്കിൽ ഡോക്കോഫെറോൺ. അപ്പോൾ കെ ഏതാണ്? ഫിലോക്കിനോൺ. അപ്പം കെ ഏതാണ്? ഫിലോക്വിനോൺ. അപ്പം ഇങ്ങനെ ആകെ ജീവകങ്ങളുടെ എണ്ണം എത്രയാണ്? പതിമൂന്നെണ്ണമാണ്. പതിമൂന്ന് ജീവകങ്ങൾ. ഇതിൽ എട്ടെണ്ണം ജീവകം ബിയുടെ കോംപ്ലക്സിൽ ഉൾപ്പെടുന്നു. കോ എൻസൈം എന്നറിയപ്പെടുന്ന ഇതുമാണ്. അപ്പം ആകെ ജീവകങ്ങളുടെ എണ്ണം എത്രയാണ്? പതിന പതിമൂന്നെണ്ണമാണ്. ഇതിൽ എട്ടെണ്ണം ജീവകം ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്നു. അപ്പം എട്ടെണ്ണം ഏതിലാണ് ഉൾപ്പെടുന്നത്? ജീവകം ബിയിൽ ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകം ഏതാണ്? ജീവകമാണ്. അപ്പോൾ കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകം ഏത് തന്നെയാണ്? വൈറ്റമിൻ ആണ്. വൈറ്റമിൻ എന്ന് വെച്ചാൽ മലയാളത്തിലെ അതിൻ്റെ പേരാണ് ജീവകം. മൊത്തം പതിനെട്ട് പതിമൂന്ന് ജീവകങ്ങളുണ്ട്. എട്ടെണ്ണം ജീവകം ബി കോംപ്ലക്സുമായി ഉൾപ്പെടുന്നു. കോ എൻസൈം എന്നറിയപ്പെടുന്നത് ജീവകമാണ്. അടുത്തത് ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതാണ്? ജലത്തിൽ ലയിക്കുന്ന vitamins ഏതാണ്? നേരത്തെ പറഞ്ഞതാണ് സി ആണ്, സി ആണ്. അപ്പം സി സി കടൽ. അപ്പം ജലത്തിൽ ലയിക്കുന്ന ജീവകം സി കടൽ, സി സമുദ്രം, സമുദ്രത്തെ ഓർത്താൽ മതി, അപ്പോൾ അത് നമുക്ക് കിട്ടും. അടുത്തത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും വേണ്ടത്, കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ജീവകം എന്നറിയപ്പെടുന്ന ഏതാണ്? എ കണ്ണ്, I I O I I A I A. അപ്പം കണ്ണിൻ്റെ ആരോഗ്യത്തിന് അനുയോജ്യമായത് ഏതാണ്? ജീവകം എ. ഇലക്കറികളിൽ നിന്നും ധാരാളമായി ലഭിക്കുന്ന ജീവകം ഏതാണ്? ജീവകം എ ആണ്. ജീവകം എയുടെ അപര്യാപ്തതയിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? നിശാന്ധത അല്ലെങ്കിൽ സിറോഫ്താൽമിയ. അപ്പം ജീവകം എയുടെ അപര്യാപ്തതയിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? നിശാന്ധത അല്ലെങ്കിൽ സിറോഫ്താൽമിയ. പ്രോ vitamin A എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? ബീറ്റ കരോട്ടിനാണ്. അപ്പം പ്രോ vitamin A എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? ബീറ്റ കരോട്ടിനാണ്. പാലിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? എ ആണ്. പാലിൽ പാലിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ജീവകം എ ആണ്. തവിട്ടിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? തയാമിൻ അല്ലെങ്കിൽ ജീവകം ബി വൺ, ജീവകം ബി വൺ ആണ്. അപ്പം ജീവകം എച്ച് എന്നറിയപ്പെടുന്ന, അപ്പം ജീവകം എച്ച്, ജീവകം ബി സെവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ബയോട്ടിനാണ്, ബയോട്ടിൻ. അപ്പം ജീവകം എച്ച് എന്നറിയപ്പെടുന്നത്, അതുപോലെ തന്നെ ജീവകം ബി സെവൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? ബയോട്ടിനാണ്. ജീവകം ബി സെവൻ്റെ അപര്യാപ്തതയിലുണ്ടാകുന്ന രോഗം ഏതാണ്? വളർച്ച മന്ദീഭവിക്കൽ അല്ലെങ്കിൽ പേശി പ്രവർത്തനം നിയന്ത്രിതമാക്കൽ, മുടി കൊഴിച്ചിൽ, ഇതെല്ലാം ജീവകം ബി സെവൻ്റെ അപര്യാപ്തതയിൽ ഉണ്ടാവുന്ന അസുഖങ്ങൾ ആണ്. അടുത്തത് ബാക്ടീരിയയിലൂടെ പ്രവർത്തനത്താൽ ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ബി സെവൻ, ജീവകം ബി ഫൈവ്, ജീവകം കെ. ഇത് ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ചെറുകുടലിൽ ഉണ്ടാവുന്നതാണ്.
അടുത്തത് ജീവകം ബി നയൻ ആണ്. ഫോളിക് ആസിഡ് എന്നാണ് മറ്റൊരു പേര്. ഇതിൻ്റെ അപര്യാപ്തതയിലുണ്ടാകുന്ന രോഗം ഏതാണ്? വിളർച്ച അല്ലെങ്കിൽ അനീമിയ. അനീമിയ അല്ലെങ്കിൽ വിളർച്ച. കൊബാൾട്ടിൽ അടങ്ങിയിരിക്കുന്ന ജീവകം, കൊബാൾട്ടിൽ അടങ്ങിയിരിക്കുന്ന ജീവകം എവിടെ ഏതാണ്? ജീവകം ബി ട്വൽവ്. കൊബാൾട്ടിൽ അടങ്ങിയിരിക്കുന്നത് ഏതാണ്? ബി ട്വൽവ് ട്വൽവ് ആണ്. പിന്നെ എന്താണ്? കൊബാലമിൻ എന്ന മറ്റൊരു നാമത്തിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ജീവകം ബി ട്വൽവിനെ മനുഷ്യനിർമ്മിത രൂപം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സൈനോ കൊബാലമിൻ. അപ്പം സയനോ കൊബാലമിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവകം ബി ട്വൽവ്. അപ്പം ജീവകം ബി ട്വൽവിൻ്റെ മനുഷ്യനിർമ്മിത രൂപമാണ് സൈനോ കൊബാലമിൻ. അടുത്തത് ജീവകം ബി വണ്ണിൻ്റെ അഭാവത്തിൽ ഉണ്ടാകുന്ന രോഗമാണ് ബെറിബറി. നേരത്തെ പറഞ്ഞ പോലെ ബെറിബറി ഒരു എന്താണ് രോഗമാണ്. പേശിയിലെ വേദന, ക്ഷീണം, നീർവീക്കം ഒക്കെ ഇതിന് ഉദാഹരണം. അപ്പം ജീവകം ബി ഒന്നിൻ്റെ അപര്യാപ്തതയിൽ ഉണ്ടാകുന്ന രോഗമാണ് ബെറിബറി. പേശികളിൽ വേദന, ക്ഷീണം, നീർവീക്കം, ബെർണോവിക്സ് എൻഫലോപ്പതി ഇതൊക്കെ ഇതിന് ഉദാഹരണമാണ്. അടുത്തത് പാലിൻ്റെ മഞ്ഞ നിറം നൽകുന്ന ഏതാണ്? ബി ട്വൽവ്. അപ്പം പാലിന് മഞ്ഞ നിറം നൽകുന്ന എന്താണ്? ജീവകം ബി ട്വൽവ് ആണ്. അപ്പം റൈബോഫ്ലോവിൻ എന്ന ഈ അപരനാമത്തിലും ഇത് അറിയപ്പെടുന്നു. റൈബോഫ്ലോവിൻ എന്ന അപരനാമത്തിലും ഇത് അറിയപ്പെടുന്നു. അടുത്തത് ജീവകം ബി ടുവിൻ്റെ അപര്യാപ്തത ഉണ്ടാവുന്ന രോഗമാണ് ഏത്? കിലോസിസ്. അപ്പം ജീവകം ബി ടുവിൻ്റെ അപര്യാപ്തതയിലുണ്ടാവുന്ന രോഗമാണ് ഏത്? കിലോസിസ്. വായുടെ വശങ്ങൾ വിണ്ടുകീറുന്ന അവസ്ഥയാണിത്. അടുത്തത് നേരിട്ടുള്ള സൂര്യപ്രകാശത്താൽ
നശിപ്പിക്കപ്പെടുന്ന
പാലിലെ ഘടകം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? റൈബോഫ്ലാവിനാണ്. അപ്പം ജീവകം ബി ത്രീയുടെ മറ്റൊരു നാമം നമ്മൾ നേരത്തെ പറഞ്ഞതാണ് നിയാസിൻ ഓർ നിക്കോട്ടിക് ആസിഡ്. ഇതിൻ്റെ അപര്യാപ്തതയിൽ ഉണ്ടാവുന്ന രോഗം ഏതാണ്? പെല്ലഗ്രയാണ്. പ്രകാശമേൽക്കുന്ന ഭാഗങ്ങളിൽ, ശരീരഭാഗങ്ങളിൽ പരുക്കനായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതാണ് പെല്ലഗ്ര. അപ്പോൾ അത് പെല്ലഗ്ര ഉണ്ടാവാൻ കാരണം എന്താണ്? ജീവകം ബി ത്രീയുടെ അഭാവമാണ്. മറ്റൊരു നാമം നിയാസിനും അതുപോലെ തന്നെ നാർക്കോട്ടിക് ആസിഡ് എന്നൊക്കെ അറിയപ്പെടുന്നു. ഇതിൽ പ്രകാശമേൽക്കുന്ന ഭാഗങ്ങൾ പരുക്കനാവുന്നതാണ് ഇതിൻ്റെ ആദ്യഘട്ടം. അടുത്ത ജീവകം ബി ഫൈവ് പാൻറ്റോത്തനിക് ആസിഡിൻ്റെ അപര്യാപ്തതയിൽ ഉണ്ടാവുന്ന രോഗമാണ്.
പാരസ്തേഷ്യ.
ജീവകം ബി സിക്സ് ബി സിക്സ് പിരിഡോക്സിൻ്റെ അഭാവത്തിൽ ഉണ്ടാവുന്ന രോഗം ഏതാണ്? ഡെർമോട്ടറീസ്. അപ്പം ജീവകം ബി സിക്സിൻ്റെ അപര്യാപ്തതയിൽ ഉണ്ടാവുന്ന രോഗമാണ് ഡെർമറ്റോറോയ് ഡെർ സോറി അപ്പം ജീവകം ബി സിക്സിൻ്റെ അഭാവത്തിൽ ഉണ്ടാവുന്നതാണ് ഏത്?
ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ എന്താണ്? വയറിളക്കം, അനീമിയ. കൃത്രിമമായി നിർമ്മിച്ച ജീവകം ഏതാണ്? ജീവകം സി. കൃത്രിമമായി നിർമ്മിച്ച ജീവകം ഏതാണ്? ജീവകം സി. ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ്, അസ്കോർബിക് ആസിഡ്. അപ്പം ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ്. ഓറഞ്ച്, നെല്ലിക്ക, നാരങ്ങ ഇവയിലൊക്കെ കാണപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ്. അപ്പോൾ ഓറഞ്ച്, നെല്ലിക്ക, നാരങ്ങ ഇവയിലൊക്കെ കാണപ്പെടുന്ന ഏതാണ്? ജീവകം സി ആണ്. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ്. അതുപോലെ തന്നെ ജലദോഷത്തിനുള്ള ഔഷധമായി കണക്കാക്കപ്പെടുന്ന ജീവകവും ജീവകം സി ആണ്. ധാരാളം പ്രത്യേകതകളുള്ള മൂലകമാണ്. അപ്പം ജീവകം സിയുടെ സവിശേഷതകളൊക്കെ നോക്കി വയ്ക്കണം. നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് ഇവയിലൊക്കെ കാണപ്പെടുന്നതാണ്. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ മുറിങ്ങ് മുറിവ് ഉണങ്ങാൻ കാലതാമസം എടുക്കുന്നു ഏത് ജീവകത്തിൻ്റെ അഭാവം എന്ന് ചോദിച്ചാൽ ജീവകമാണ്? ജീവകം സി ആണ്. അപ്പോൾ രോഗപ്രതിരോധത്തിന് ആവശ്യമായ ജീവകം എന്നറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? ജീവകം സി. മോണയിലെ രക്തസ്രാവം ഏത് ജീ ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്? ജീവകം സിയുടെയാണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ഭാഗം ഏതാണ്? ജീവകം സി. അപ്പം ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉച്ച ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ്. ജീവകം സിയുടെ അഭാവത്തിൽ
നാവികരിൽ.
കാണപ്പെടുന്ന രോഗമാണ് ഏത്? സി. ജീവകം സിയുടെ അഭാവത്തിൽ നാവികരിൽ കാണപ്പെടുന്ന രോഗമാണ് ഏത്? സ്കർവി. സൂര്യപ്രകാശ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്താൽ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. കാൽസിഫെറോൾ എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര്. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുകയും എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമായതുമായ ജീവകമാണ് ഏത്? ജീവകം ഡി. ഇതിന് രണ്ട് രൂപങ്ങളാണുള്ളത്. ജീവകം ഡി ത്രീ ഏതാണ്? കോൾകാൽസിഫെറോൾ. ജീവകം ഡി ടു ഏതാണ്? എർഗോസ്റ്റിറോൾ. അപ്പം ജീവകം ഡി ത്രീ എൻ്റെ മറ്റൊരു പേരാണ് ഏത്? കോൾകാൽസിഫെറോൾ. ജീവകം ഡി ടു ഏതാണ്? എൽഗോസ്റ്റിറോൾ. അപ്പം ഇവിടെ പറഞ്ഞത് ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കപ്പെടുകയും എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ജീവകമാണ് പറഞ്ഞത്. അടുത്ത ജീവകം ഡിയുടെ അപര്യാപ്തത്തിലുണ്ടാകുന്ന രോഗം ഏതാണ്? റിക്കറ്റ്സ് ആണ്. കാരണം അപ്പം ജീവകം ഡിയുടെ അസ അപര്യാപ്തതയിലുണ്ടാകുന്ന രോഗം ഏതാണ്? റിക്കറ്റ്സ് അല്ലെങ്കിൽ കണയാണ്. വന്ധ്യത ഉണ്ടാകുന്നതിന് കാരണം ഏതാണ്? ജീവകം ഇ ആണ്. അപ്പോൾ വന്ധ്യത ഉണ്ടാകുന്നതിന് കാരണം ഏതാണ്? ജീവകം ഇ ആണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ഏതാണ് ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്? ജീവകം ഇ ആണ്. കട്ട പിടിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം, രക്തം അല്ലെങ്കിൽ കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന ഏതാണ്? ജീവകം കെ ആണ്.
ഫൈലോക്വിനോൺ എന്നാണ് ഇതിൻ്റെ രാസനാമം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ ഏതാണ്? പ്രോത്രോംബിൻ എന്ന പ്രോട്ടീനാണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത്. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ ആണ്. ജീവകം കെയുടെ അപര്യാപ്തതയിൽ ഉണ്ടാകുന്ന രോഗമാണ് രക്തസ്രാവം അല്ലെങ്കിൽ ഹെമറേജ്. വൈറ്റമിനുകളുടെ ആധിക്യം മൂലം ശരീരത്തിലുണ്ടാകുന്ന അവസ്ഥ അല്ലെങ്കിൽ ജീവകാധിക്യം ഏതാണ്? ഹൈപ്പർ വിറ്റാമിനോസിസ്. അപ്പം വൈറ്റാമിനുകളുടെ ആധിക്യം മൂലം ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥയാണ് ജീവകാധിക്യം അല്ലെങ്കിൽ ഹൈപ്പർ വിറ്റാമിനോസ്. അപ്പോൾ ഇത്രയും കാര്യമാണ് നമ്മൾ ജീവകങ്ങളുമായി ബന്ധപ്പെടുത്തി ഉൾപ്പെടുത്തിയതിൽ സി ആണ് സാധാരണ കൂടുതൽ എല്ലാ പരീക്ഷയ്ക്കും കാണ കൂടുതൽ ചോദിച്ചു വരുന്നത്. സിക്ക് അത്രയും പ്രാധാന്യമുള്ള മനുഷ്യ ശരീരത്തിലെ ഒരു വൈറ്റമിനാണ് സി. സിയുടെ രാസനാമം എന്താണ്? Ascorbic acid. അത് പലപ്പോഴും മാറി മാറി ചോദിക്കുന്നതാണ്. നെല്ലിക്ക, നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ജീവകം ചോദിച്ചാൽ ഇത് തന്നെയാണ്, സി ആണ്. ജലദോഷം കാരണമാവുന്ന എതിരെ ഔഷധമായി ഉപയോഗിക്കുന്നത് ഏതാണ്? സി ആണ്. രോഗപ്രതിരോധത്തിനാവശ്യമായ വൈറ്റമിൻ ഏത് തന്നെയാണ്? Vitamin C. ഇങ്ങനെ സിക്ക് നിരവധിയായ സവിശേഷതകൾ ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. KTET ആയാലും L P U P ആയാലും നിങ്ങൾക്ക് ഷുവറായിട്ടും ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്ക് തുടർന്നുള്ള ക്ലാസ്സിൽ വീണ്ടും വിജ്ഞാനപരമായ വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.